അപ്പോൾ ചെങ്ങൈമാരെ, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞത് സുഭാഷ് ചേട്ടൻ്റെ വീട്ടിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, ഓണ പരിപാടി ഇന്ന് സുഭാഷ് ചേട്ടൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ അവരുടെ ഓണം എങ്ങനെയാണ് നമുക്കൊന്ന് കണ്ടോക്കാം. നമ്മളെ പാർട്ട്ണറാണല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നോക്കി പുടുത്താൻ പുട്ട മയൻ, ഒരു രക്ഷയില്ല. എന്തുമാതിരി മയ അറിയോ. നമ്മൾ വണ്ടി ഒന്നും എടുക്കാതെ നടന്ന് പോകണേ, നാച്ചുറൽ. നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇല്ലാത്തൊരു സംഭവമാണല്ലോ. സാധാരണ ഞാൻ ഫുള്ള് വണ്ടിയിലാണ് പോക്ക്. ഞാനിന്നല്ല, ഒട്ടുമിക്ക ആളുകൾ ഇപ്പം എന്ത് ചെയ്യണ്ടാവുക, വണ്ടിയിലേക്കരം പോകുന്നുണ്ടാവുക. അപ്പോൾ ഇവിടുന്ന് എൻ്റെ വീടിന്ന് കുറച്ച് പോകാനുള്ള സുഭാഷ് ചേട്ടൻ്റെ വീട്ടിൽ, എന്നാലും വണ്ടി എടുക്കുള്ളൂ. അപ്പോൾ നല്ല മഴ, അപ്പോൾ ഒന്ന് നടന്ന് പോകാമെന്ന് ചോദിച്ചു. കൊടൊക്കെ ചൂടിയിട്ട് അടിപൊളിയായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇനി സുഭാഷ് ചേട്ടൻ്റെ വീട്ടിലൊന്ന് പോയി. സുഭാഷ് ചേട്ടനെ അറിയില്ലട്ടോ ഞാൻ ചെല്ലണമെന്നും. അപ്പോൾ രാവിലത്തെ നമ്മൾ കുളിച്ച് ഒരുങ്ങി സുഭാഷ് ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇനി അവിടുത്തെ വീഡിയോസ് ഒന്ന് കണ്ടോക്കി. നമ്മൾ സുഭാഷ് ചേട്ടൻ്റെ വീട്ടിലേക്ക് എത്തിട്ടോ. സുഭാഷ് ചേട്ടനെ വിളിച്ചു നോക്കാം. സുഭാഷ് ചേട്ടാ, എന്താ പരിപാടി?
പൂക്കളിടല്ല, മഴയൊക്കെയല്ലേ, അപ്പോൾ പിന്നെ കൊലായത്തനാക്കി.
പൂക്കളുടെ പരിപാടിയില്ലല്ലേ? സുഭാഷ് ചേട്ടാ, ഇന്നെന്താ പരിപാടി ഓണായിട്ട്?
എന്താ പറയുക, ഇന്ന് ഇന്ന് തിരുവോണൊക്കെയാണ്. അപ്പോൾ ഒന്ന് പുറത്തൊക്കെ നല്ല മഴ, അപ്പോൾ പുറത്ത് പൂക്കളിടാൻ പറ്റാത്ത ഒരു സാഹചര്യം ആയതുകൊണ്ടേ അത് കൊലായിക്ക് ആക്കി.
ആ ഓക്കെ,
അതാകുമ്പോൾ മഴ നനയില്ല,
നല്ല ഐഡിയ ആണ്.
കേടരില്ല. അതുകൊണ്ട് എന്തായാലും കൊലായിക്കാക്കി.
എന്തൊക്കെയാ പൂവാ പോട്ടുന്നത്?
മല്ലികയുണ്ട്, തെച്ചിണ്ട്, ഇതില്ല തെച്ചില്ല, റോസ് പൂവുണ്ട്.
വെയിലൊക്കെ വെച്ച് നല്ല വരച്ചു, നല്ല കലാപരമായിട്ട് വരച്ചിക്കലൊക്കെ നടന്നിട്ടുണ്ടല്ലോ അവിടെ. ഇതാരും വരച്ചാ?
ഞാൻ തന്നെ മുഴുവനായിട്ടില്ല, ഒരു തലക്കൻ തുടങ്ങിയിട്ട് പിന്നെ അങ്ങനെ തീർക്കാച്ചിട്ടാണ്.
ആ
ഞാൻ വരക്കാനങ്ങനെ വശം തന്നില്ല.
ഏ
പിന്നെ ഓണത്തിന് സ്കൂളിൽ ഇങ്ങനെ മാതിരി കഴിഞ്ഞ വർഷം വരച്ച് ഈ വർഷം വരച്ചപ്പോഴൊക്കെ തോന്നി വരച്ച നടക്കുന്ന കാര്യം തന്നെയാണ്.
ഞമ്മക്കൊന്ന്
അപ്പം അങ്ങനെ വരക്കൽ തുടങ്ങി ചെറുതായിട്ട്. ആ പെൻസിലൊക്കെയാണ്, സ്കെച്ചൊക്കെയാണ്, സ്കെയിലും വെച്ചിട്ടല്ലേ.
ഓക്കെ. പിന്നെ സുഭാഷ് ചേട്ടാ, പഴിച്ചിട്ടെന്തല്ല, ഓണാണല്ലോ, നിങ്ങൾ എന്തെങ്കിലും ഫുഡ് തരുമോ?
തരാം, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ക്ഷമിക്കുക, ചെറിയൊരു പരിപാടി കൊണ്ട് വാ കാണിച്ചു തരാൻ.
ഇനി എന്താ പരിപാടി?
അതിപ്പോൾ നമ്മൾ ഇതേമാതിരി നമ്മൾ കാരണന്മാർക്കൊക്കെ കൂടി വെച്ച് കൊടുത്താൽ മതി.
ആ
അത് നമ്മൾ വിളക്ക് കത്തിച്ചു, ചന്ദനത്തിരി വെച്ചു, നമ്മളുണ്ടാക്കിയ എല്ലാ ഭക്ഷണങ്ങളും ഇതിലുണ്ടാവും. പിന്നെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഇതുപോലെ തുളസിയും അരിയും കൂടിയും പ്രാർത്ഥിച്ചിട്ടിട്ട് നമ്മളെന്താണ് ഒരു വാലടച്ചിട്ട് അഞ്ച് മിനിറ്റ് രണ്ട് വീണ്ടും വന്ന് തുറക്കും.
ആ
നമ്മളെ പഴയ ആചാരങ്ങളും ഇതൊക്കെ വിശ്വാസങ്ങളും ആചാരങ്ങളൊക്കെയാണ്.
ഓക്കെ, ആയിക്കോട്ടെ.
അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ഉടനെ ഭക്ഷണം കഴിക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യും.
അപ്പൊ ഇനിയൊരു അഞ്ച് മിനിറ്റ് കൂടി ഞാൻ കാക്കണം. ആയിക്കോട്ടെ, എന്നാ കാര്യങ്ങൾ നടക്കട്ടെ.
സമയം മൊത്തം രണ്ടരായി. വിശപ്പൊക്കെ അങ്ങേ തലക്കത്തേക്കാണ് എത്തിയെന്നേ. രണ്ട് ക്ലോക്ക്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് എല്ലാവരും എത്തിയത്. അപ്പോൾ ഏകദേശം ആ സമയം കണക്കായിട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയത്. എന്നാലും നന്നായിട്ട് വിശന്നുണ്ടാവും എല്ലാവർക്കും എന്നറിയാം.
നമ്മളൊക്കെ വയറ് നിർത്തി ഭക്ഷണം കഴിച്ച് സുഭാഷ് ചേട്ടനും ഭാര്യ ഇതാ കഴിക്കാൻ പോവാണ്. എങ്ങനെയുണ്ട് ഇപ്പൊ വർഷത്തെ ഓണം സുഭാഷ്
ഇപ്രാവശ്യത്തെ ഓണം അടിപൊളിയായി.
ആ
ഒന്നാമത് രണ്ട് മൂന്ന് ആളുകൾ ഇന്ന് ഗസ്റ്റായിട്ടുള്ളൂ.
ആ
സാധാരണ ഇതിലും കൂടുതൽ ആളുകൾ ഉണ്ടാവാറുണ്ട് എല്ലാ വർഷവും. ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വർഷം ഉഷാറാക്കണം.
ഓക്കെ.
കൂടുതൽ ഫ്രണ്ട്സുകളെ വിളിക്കണം.
രണ്ടാൾക്ക് വരാൻ പറ്റിയില്ല.
രണ്ടാളൊക്കെ വരാത്തതുകൊണ്ട് രണ്ടാൾ നമ്മൾ അഞ്ചാളായിരുന്നു ക്ഷണിച്ചിരുന്നത്, അതിൽ രണ്ടാൾ കുറവാണ്.
പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇതില് അഭിനന്ദനം അറിയിക്കപ്പെടുന്ന ആരാ? ചേച്ചി.
മണ്ണനുള്ളി
ചേച്ചി എത്ര ഐറ്റം കൂട്ടുണ്ടാക്കി?
പതിമൂന്ന് ഐറ്റം ഉണ്ട് ഇതിൽ.
പതിമൂന്ന് ഐറ്റം.
പതിമൂന്ന് ഐറ്റം.
നിങ്ങൾ എപ്പോ തുടങ്ങിയത്?
ഞങ്ങളോ ഞങ്ങൾ എട്ടരയ്ക്കല്ലേ? ഞാൻ അതിൽ അമ്പലത്തിൽ പോയി എന്ന് പൂവിട്ട്.
ഒമ്പത് മണിയാണ് അമ്പലത്തിൽ പോയാൽ ഒരു ഒമ്പത് പൂവിട്ടു, ഒരു ഒമ്പത് മണി ഒമ്പതേകാലം ഉണ്ടാവും.
ഒമ്പത് മണി. കണ്ടില്ല, ഞങ്ങൾ ഒമ്പത് മണിക്ക്. ഇപ്പൊ എത്രയായി സമയം? മൂന്ന് മണിക്ക് ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ്. അപ്പോൾ എത്ര മണിയാകുമ്പോഴത്തേന് ഫുള്ള് സാധനം സെറ്റാണ്. അപ്പം പായസം എടുക്കാൻ പതിനാല് ആയിക്കോട്ടെ.
അല്ല പായസം എടുക്കാൻ പതിനാല്
എന്തായാലും ഇനി എന്ത് ചെയ്യട്ടെ, അടുത്ത പ്രാവശ്യം ഇതിനെക്കാളും ഉഷാറായിട്ട് അടിച്ചു കൊടുക്കാൻ പറ്റും.
അടിച്ചു പൊളിക്കണം.
ഓക്കെ.